ഹായ് ഗൈസ്, എന്തൊക്കെയാ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നിങ്ങളറിഞ്ഞോ, നമ്മുടെ palazhi hilite mallിന് മുന്നിലെ fly over open ആയിട്ടുണ്ട്. അങ്ങനെ രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ജനങ്ങളുടെ ദുരിതത്തിനു വിരാമമായി ദേശീയപാത അറുപത്തിയാറിലെ ഒരു fly over കൂടി ഗതാഗതത്തിന് തുറന്നു കൊടുക്കുകയാണ്. സൈബർ പാർക്ക് മുതൽ മെട്രോ കാർഡിയക് സെന്റർ വരെ നീളുന്ന ഈ fly over Calicut ബൈപ്പാസിലെ ഏറ്റവും വലിയ ഫ്ലൈ ഓവറാണ്. വൺ പോയിന്റ് വൺ ത്രീ കിലോമീറ്റേഴ്സാണ് ഇതിന്റെ ദൈർഘ്യം. കിലോമീറ്ററിന് മുകളിൽ വരുന്ന ഈ ഫ്ലൈ ഓവറിന് ഏറെ പ്രത്യേകതകളുണ്ട്. സാധാരണ fly over നിർമ്മാണത്തിൽ പീറിന്റെ മുകൾ ഭാഗത്ത് വന്ന പീർ ക്യാപ്പിന്റെ മുകളിൽ ഗാർഡർ ഇൻസ്റ്റാളേഷൻ ആണ് ചെയ്യാറ്. പക്ഷേ ഈ ഫ്ലൈ ഓവറിൽ പീറിന്റെ മുകൾ ഭാഗത്ത് ബോക്സ് ഗാർഡർ കാസ്റ്റ് ചെയ്തിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.